ഹായ്, നമസ്കാരം. ഞാൻ അജിത് സായി. എല്ലാവർക്കും movie movie എന്ന ചാനലിലേക്ക് സ്നേഹസ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയത് എല്ലാ സിനിമാക്കാരും എല്ലാ സിനിമാ പ്രവർത്തകരും എല്ലാ സിനിമാ പ്രണയികളും നെഞ്ചോട് ചേർക്കുന്ന സിനിമാ പാരദീസോ എന്ന ചിത്രമാണ്. ഇത്തവണ മറ്റൊരു ചിത്രത്തെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ചിത്രത്തെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ നമുക്ക് വേറൊരു വീഡിയോ, ലോങ് വീഡിയോ തീർച്ചയായും വരുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായും കാണണം. എങ്കിലും ആ സിനിമയെക്കുറിച്ചൊരു ചെറിയ ഒരു സൂചന തരാം. തീർച്ചയായും ഇത് കണ്ടിരിക്കേണ്ട ഒരു ചിത്രമാണ്. സംഗീതവും സംഗീതത്തിന്റെ മാസ്മരികതയും സംഗീതത്തിന്റെ സൗന്ദര്യാത്മകതയും യുദ്ധത്തിന്റെ ഭീകരതയും പട്ടിണിയുടെ കെടുതിയും വിരഹവും ഒക്കെ ഇടകലരുന്ന ഒരു വല്ലാത്ത സിനിമ. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ റൊമാൻ പൊളാൻസ്കി സംവിധാനം ചെയ്തത് pianist എന്ന പോളിഷ് സിനിമയാണ്. ഇത് സത്യത്തില് സ്പിൽസ്മാൻ എന്ന ഒരു ജൂത പിയാനിസ്റ്റിന്റെ, ജൂയിഷ് പിയാനിസ്റ്റിന്റെ ആത്മകഥയാണ്. സ്പിൽസ്മാനായി അഭിനയിച്ചിരിക്കുന്നത് ആഡ്രിയൻ ബ്രോഡിയാണ്. ആഡ്രിയൻ ബ്രോഡിയുടെ മിന്നുന്ന മാസ്മരികമായ പ്രകടനം. ഓൾസ റേഡിയോ സ്റ്റേഷനിൽ പിയാനോയിസ്റ്റായ സുന്ദരനായ സ്പിൽസ്മാൻ. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് സെപ്റ്റംബറിൽ ജർമ്മനി പോളണ്ടിനെ നേരെ അതിക്രൂരമായി ബോംബാക്രമണം നടത്തിയപ്പോൾ നാസി ഭീകരരുടെ കയ്യിലേക്ക് പോളണ്ട് കീഴടക്കപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ഗസ്റ്റപ്പോയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്ന ജൂത കുടുംബങ്ങളിൽ ഒന്നായിരുന്നു സ്പിൽസ്മാന്റെ കുടുംബം. സ്പിൽസ്മാന്റെ വേഷം ബ്രോഡി അതിഗംഭീരമായി പെർഫോം ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളിത് കണ്ടു തന്നെ അനുഭവിക്കേണ്ട ഒരു സിനിമയാണ് the pianist. വിശദമായ വീഡിയോ, പിയാനിസ്റ്റിന്റെ കഥകളും കഥാസന്ദർഭങ്ങളും അതിലെ ഹൃദയസ്പർശിയായ രംഗങ്ങളുമൊക്കെ ചേർത്തിണക്കിക്കൊണ്ട് വിശദമായ വീഡിയോ തീർച്ചയായും അടുത്ത ദിവസങ്ങളിൽ തന്നെ അപ്ലോഡ് ചെയ്യും. എല്ലാവരും കാണണം. സിനിമയെ സ്നേഹിക്കുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കഴിയുന്നത്ര സിനിമ പ്രണയികളിലേക്ക് ഇത് എത്തിക്കുക. തൽക്കാലം ഇത്രമാത്രം. അടുത്ത ഒരു വീഡിയോടെ കാണാം. ബബായ് ഫ്രം അജിത് സായി.